മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യം കോഴിക്കോട് സി പി ഐ ജില്ലാ കൗൺസിൽ ഉയർത്തുന്നു. തോൽവിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കാണ്. ലോക്സഭയിലെ തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കണമോ എന്ന് തീരുമാനിക്കേണ്ടത് സി പി എം ആണ്. മുഖ്യമന്ത്രി ഉപജാപക സംഘത്തിന്റെ പിടിയിലാണെന്നും കൗൺസിലിൽ വിമർശനമുയർന്നു. സൂര്യ സുജി തുടരു ചേരുന്നു നമുക്കൊപ്പം. സൂര്യ, ഈ മുഖ്യമന്ത്രി പറഞ്ഞത് എന്താണെന്ന് നമ്മളെല്ലാം കേട്ടതാണ്. മുഖ്യമന്ത്രി പറഞ്ഞത് ഈ തോൽവിക്ക് കാരണം അത് സർക്കാർ വിരുദ്ധ വികാരം ഒന്നുമല്ല, രാജ്യത്ത് കോൺഗ്രസ് വരണം എന്നൊരാവശ്യം എല്ലാ ജനങ്ങൾക്കുമിടയിലുണ്ടായി, അതുകൊണ്ട് അവർ കോൺഗ്രസിനെ വിജയിപ്പിച്ചു, അല്ലാതെ എൽ ഡി എഫിനോട് അവർക്കുണ്ടായ വൈരാഗ്യമല്ല തോൽവിക്ക് കാരണം എന്നുള്ളൊരു നിലപാടിൽ അന്നും ഇന്നും ഉറച്ചു നിൽക്കുന്ന ഒരാളാണ് നമ്മുടെ മുഖ്യമന്ത്രി. അങ്ങനെയുള്ള മുഖ്യമന്ത്രിക്കെതിരെയാണ് സി പി ഐ ജില്ലാ കൗൺസിൽ മുഖ്യമന്ത്രി രാജിവെക്കണം എന്നൊരു പരസ്യമായ ഒരു ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ഇത് എങ്ങനെയാകും വരും ദിവസങ്ങളിൽ ചർച്ചയാവുക, പ്രത്യേകിച്ച് ഇന്നിപ്പോൾ സി പി എമ്മിന്റെ യോഗമൊക്കെ തുടരുന്നൊരു സാഹചര്യത്തിൽ?
ലക്ഷ്മി, ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കേറ്റ കനത്ത പരാജയത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ എൽ ഡി എഫ് സർക്കാരിനുമാണെന്നാണ് കഴിഞ്ഞ ദിവസം ചേർന്ന കോഴിക്കോട് സി പി ഐ ജില്ലാ കൗൺസിൽ ഉയർന്നു വന്ന ഏറ്റവും വലിയ വിമർശനം. അതായത് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ഒരു സീറ്റ് മാത്രമായി ഒതുങ്ങിപ്പോയതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം പിണറായി വിജയൻ ഏറ്റെടുക്കണം. പിണറായി വിജയൻ തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമോ എന്ന് തീരുമാനിക്കേണ്ടത് സി പി ഐ എം ആണ്. ഈ രീതിയിൽ പോയാൽ മുഖ്യമന്ത്രിയെയും മറ്റ് മന്ത്രിമാരെയും കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നും അങ്ങനെയാണെങ്കിൽ ഇടതുമുന്നണി ഒരു കാലത്തും രക്ഷപ്പെടാൻ പോകില്ല, ഇത്തരത്തിലുള്ള വിമർശനമാണ് പ്രധാനമായും മുന്നോട്ട് വന്നത്. അതുപോലെ തന്നെ സി പി ഐ മന്ത്രിമാർ മന്ത്രിസഭയിൽ ഉണ്ടെങ്കിൽ പോലും അവരുടെ അഭിപ്രായത്തിന് യാതൊരു വിലയും മുഖ്യമന്ത്രി കൽപ്പിക്കുന്നില്ല. സി പി ഐ മന്ത്രിമാർ ഏറാൻമൂളികളായി മാത്രം മന്ത്രിസഭയിൽ ഒതുങ്ങി നിൽക്കുന്നു എന്നും പറയുന്നു. അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിൽ ഏറ്റവും വലിയൊരു സമരമായിരുന്നു ഈ കോംട്രസ്റ്റ് സമരം. എന്നാൽ ഈ കോംട്രസ്റ്റ് സമരത്തെ പൂർണ്ണമായും സി പി ഐ എം അവഗണിച്ചിരുന്നു. ആ അവഗണന തന്നെയാണ് എളമരം കരീമിന്റെ തോൽവിക്ക് കാരണമെന്നും പറയുന്നു. അത്തരത്തിൽ ഈ കോംട്രസ്റ്റ് സമരത്തെ അവഗണിച്ച ഒരു നേതാവിനെ ഒരിക്കലും തൊഴിലാളി പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥിയായി നിർത്തരുത്. അതുകൊണ്ട് തന്നെയാണ് കോഴിക്കോട് കനത്ത തോൽവി എൽ ഡി എഫിന് ഉണ്ടായത് എന്നുള്ളൊരു കാര്യങ്ങളും പറയുന്നു. അതോടൊപ്പം തന്നെ കാഫിർ സ്ക്രീൻഷോട്ട് വടകര ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് എൽ ഡി എഫിന് ഏറ്റവും വലിയൊരു തിരിച്ചടിയായെന്നും പറയുന്നു. കോഴിക്കോട് കർഷകരുടെ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്, എന്നാൽ അത് പഠിക്കാനും അതിനൊരു ഉന്നതതല യോഗം ചേരാനും ഒന്നും കൃഷിമന്ത്രി ഇതുവരെയായും കോഴിക്കോട് ജില്ലയിൽ എത്തിയിട്ടില്ല. അതായത് സി പി ഐ മന്ത്രിമാർക്കും ഇതിൽ വലിയ രീതിയിൽ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ചേർന്ന സി പി ഐ കൗൺസിൽ യോഗത്തിലായിരുന്നു മുഖ്യമന്ത്രിക്കെതിരെയും അതായത് മന്ത്രിസഭയിലെ മറ്റെല്ലാ മന്ത്രിമാർക്കെതിരെയും പ്രത്യേകിച്ച് സി പി ഐ മന്ത്രിമാർക്കെതിരെയും ഇത്തരത്തിലുള്ള ഒരു വിമർശനം ഉന്നയിക്കപ്പെട്ടിരുന്നത്.
ശരി സൂര്യ.